ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹുമരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. അഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രി കമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്കേ ജയ. അംബോദരശ്യാമളമംബുജാക്ഷം ധനുർധരം വീരജടാകലാപം പാർശ്വദ്വയേ ലക്ഷ്മണമൈഥിലീഭ്യാം നിഷേവ്യമാണം പ്രണമാമി രാമം. എനിക്ക് ജനകന്റെ വംശം വർണ്ണിക്കണ്ടേ? അല്ലേ, അദ്ദേഹത്തിന്റെ വംശം വർണ്ണിച്ചു. ആരുടെ? ദശരഥന്റെ. ജനകന്റെ വംശം വർണ്ണിക്കുകയാണ്. മഹർഷി വസിഷ്ഠന്റെ അധരങ്ങളിൽ ഇക്ഷ്വാകു വംശത്തിന്റെ വിവരണം കേട്ടതിന് ശേഷം ജനകൻ സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റ് പറഞ്ഞു, അല്ലേ ബ്രഹ്മർഷി, ഒരു കുലീന ഗോത്രത്തിലെ അംഗം തന്റെ തന്നെ തന്റെ പുത്രിയുടെ വിവാഹം നടത്തുമ്പോൾ സ്വന്തം വംശത്തിന്റെ ചരിത്രപ്രഭാവം പ്രഖ്യാപിക്കേണ്ടതുണ്ടല്ലോ അല്ലേ? അത് ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ അങ്ങയുടെ മാതൃക അനുകരിക്കാൻ തന്നെ തീരുമാനിച്ചു. കഥ ഞാൻ തന്നെ പറയുകയാണ്. കാരണം എൻ്റെ പൂർവ്വപിതാക്കന്മാരുടെ പേര് വീണ്ടും പറയുകയും അവരുടെ പ്രതാപ പരാക്രമങ്ങളെയും അതുപോലെ തന്നെ അവരുടെ രാജപ്രൗഢിയെയും വീണ്ടും സ്മരിക്കുകയും ചെയ്യുക എന്നത് എനിക്ക് ഏറ്റവും ആനന്ദം പ്രദാനം ചെയ്യുന്നു. മഹാരാജാവേ, ഈ വംശത്തിലെ പൂർവ്വപിതാക്കന്മാരുടെ അനുഗ്രഹത്താലാണ് ഞാൻ ഈ ശരീരം സ്വീകരിച്ച് ജനിച്ചത് അല്ലേ? ആണല്ലോ. ഈ മഹാസമ്മേളനത്തിന് ഞാൻ അവരെപ്പറ്റി വിവരിക്കണം. ഞാൻ തന്നെ അത് ചെയ്താലേ അത് ന്യായീകരിക്കപ്പെടാനും അതിൻ്റെ ആവശ്യം നിറവേറ്റപ്പെടാനും ഇടയാവുകയുള്ളൂ. ജനകൻ എല്ലാവരുടെയും മുമ്പാകെ അർത്ഥനാരൂപത്തിൽ നിന്നു. വസിഷ്ഠൻ ആ സമയത്ത് അദ്ദേഹത്തിന്റെ അപേക്ഷ സ്വീകരിച്ച് പറഞ്ഞോളൂ എന്നനുമതി നൽകുകയുണ്ടായി. ജനകൻ അപ്പോൾ തന്റെ വിവരണം തുടർന്നു. ബ്രഹ്മർഷിയെ, ആരാധന ആചാര്യന്മാരെ, ദശരഥ മഹാരാജാവേ. ഇതാണ് സംബോധന, ഇതാണൊരു പ്രഭാഷണം അല്ലെങ്കിൽ ഒരു പ്രസംഗം ഒക്കെ നടത്തുമ്പോൾ ഇങ്ങനെ പ്രഭാ എല്ലാവരും ഒന്ന് അഭിസംബോധന ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ. അങ്ങനെ വളരെ പുരാതന കാലത്ത് നിമി എന്നൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ധർമ്മപഥത്തിൽ നിന്നും ഒട്ടും വ്യതിചലിക്കാതെ രാജ്യം ഭരിച്ചിരുന്നു. അദ്ദേഹം ശക്തിക്കും ദീർഘദർശിത്വത്തിനും പ്രസിദ്ധി നേടി. അദ്ദേഹത്തിന്റെ പുത്രൻ മിഥി മിഥില എന്ന നഗരി നിർമ്മിച്ച് തന്റെ രാജ്യത്തിന്റെ തലസ്ഥാനമാക്കി. ഈ പ്രദേശത്തെ ആദ്യത്തെ സ്വതന്ത്ര രാജാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭരണം വളരെ ജനസമ്മതി നേടി. അദ്ദേഹത്തിന്റെ പ്രജകൾ സന്തുഷ്ടരും ക്ഷേമാഭിവൃദ്ധിയുള്ളവരുമായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രൻ സുധാവസു, അങ്ങനെയാണ് പേര്. സുധാവസു എന്നാണ് അദ്ദേഹത്തിന്റെ മകന്റെ പേര്. അദ്ദേഹത്തിന്റെ മകൻ നന്ദിവർദ്ധനൻ. നന്ദിവർദ്ധന്റെ മകന്റെ പേരെന്താണ്? സുകേതു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സുകേതുവിന്റെ മകൻ ദേവരഥൻ. ദേവരഥന് ബൃഹദ്രഥൻ എന്നൊരു പുത്രനാണ് ഉണ്ടായത്. ദേവരഥന്റെ മകന്റെ പേര് ബൃഹദ്രഥൻ എന്നായിരുന്നു. ബൃഹദ്രഥന്റെ പുത്രൻ മഹാവീരൻ. സ്വന്തം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അദ്ദേഹം മഹാവീരനും മഹാപരാക്രമിയായിരുന്നു മഹാരാജാവേ. അദ്ദേഹത്തിന് സുരഥി സുദ്രഥി എന്നൊരു പുത്രനുണ്ടായി. സുദ്രഥിയുടെ പുത്രൻ ദൃഷ്ടകേതു. ദൃഷ്ടകേതുവിന്റെ പ്രസിദ്ധനായ പുത്രനാണ് ഹര്യാശ്വൻ. ഹര്യാശ്വന് മാരു എന്നൊരു പുത്രൻ ജനിച്ചു. ഹര്യാശ്വന്റെ മകന്റെ പേരാണ് മാരു, മരു എന്നും പറയും. മരുവിന്റെ മകൻ പ്രതിന്ധകൻ. പ്രതിന്ധകന്റെ മകൻ കീർത്തിരഥൻ. കീർത്തിരഥന് ദേവ ദേവമീഢൻ എന്നൊരു പുത്രനുണ്ടായി. ദേവമീഢന്റെ പുത്രനാണ് വിബുധൻ. അപ്പൊ ഈ വിബുധന്റെ പുത്രൻ ആരാണ്? കീർത്തിരഥൻ. കീർത്തിരഥൻ എന്നാണ് അദ്ദേഹത്തിന്റെ മകന്റെ പേര്. അപ്പൊ കീർത്തിരഥന്റെ മകന്റെ പേരെന്താ? മഹാരോമൻ. ഈ മഹാരോമന്റെ പുത്രന്റെ പേരെന്താ? ഹ്രസ്വരൂപൻ. അദ്ദേഹം അതിപ്രഭാവമുള്ളൊരു ഭരണകർത്താവും വലിയ ധർമ്മിഷ്ഠനുമായിരുന്നു. ആര്? ഈ ഹ്രസ്വരൂപൻ. പേരിൽ ഹ്രസ്വം ആണെങ്കിലും അദ്ദേഹം ഗംഭീരപ്പെട്ട ആളായിരുന്നു. അദ്ദേഹം മഹാത്മാ എന്ന് പ്രകീർത്തിക്കപ്പെട്ടു. അദ്ദേഹമാണ് എൻ്റെ അച്ഛൻ. ആര്? മഹാത്മാ. എൻ്റെ അച്ഛൻ ഒരു ആദർശ പുരുഷനായിരുന്നു എന്ന് പറയുന്നതിൽ ഞാൻ വളരെ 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 സന്തുഷ്ടനാണ് മഹാരാജാവേ. സത്യം ഇതാണ്. എൻ്റെ പൂർവ്വപിതാക്കന്മാർ ഗുണോത്കർഷവും മതിപ്പും നേടി. പൈതൃകമെന്ന നിലയിൽ ഞങ്ങൾക്ക് കൈമാറിയതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ സന്തോഷത്തോടുകൂടി ഇന്ന് മിഥിലാ നഗരിയിൽ ഭരണം നടത്തുന്നത് മഹാരാജാവേ. അതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ ഭ്രാതാവ് അനുജൻ കുശധ്വജൻ എനിക്കൊരു സഹോദരനേക്കാളപ്പുറമുള്ള ആളാണ് അദ്ദേഹം. ഞാൻ അവനെ ദിവ്യത്വമുള്ളൊരു വ്യക്തിയായിട്ടാണ് ആദരിക്കുന്നത്. അവനൊരു സഹോദരനേക്കാൾ സുഹൃത്താണ് എനിക്ക്. ഞങ്ങൾ തമ്മിൽ പറയാത്ത കാര്യങ്ങളില്ല.
ഒക്കെ ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ ഒരു രഹസ്യവുമില്ല മഹാരാജാവേ. ഞാൻ വളരെ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടിയാണ് അവനെ പോറ്റി വളർത്തിയത്. ഒരുപാട് പ്രായത്തിന് അള അളതാണെന്നർത്ഥം. അതിൻ്റെ ഫലമായി അത്രയും വലിയ താല്പര്യവും ബന്ധവും എനിക്ക് അവനോടുണ്ട് താനും. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ശാങ്കാസിയിലെ രാജാവ് ഞാൻ ശിവധനുസ് അദ്ദേഹത്തിന് അടിയറ വെക്കണമെന്നും അല്ലാത്ത പക്ഷം യുദ്ധത്തിൽ അദ്ദേഹത്തെ നേരിടണമെന്നും ആവശ്യപ്പെട്ടു. ഇന്നിപ്പോൾ ശ്രീരാമചന്ദ്രൻ പൊട്ടിച്ച ആ വില്ലുണ്ടല്ലോ, അതാണ് ശിവധനുസ്. ഞാനത് പ്രകാരം ചെയ്തതൊന്നുമില്ല. അദ്ദേഹം മിഥിലയെ ആക്രമിച്ചു. ഇത് ഞങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധത്തിന്റെ കൊടിയടയാളമായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ സുധന്മാവ് വധിക്കപ്പെട്ടു. ഞാൻ എൻ്റെ ഭ്രാതാവിനെ ശാങ്കാസിയിലെ രാജാവായി വാഴിക്കുകയും ചെയ്തു. പിന്നല്ല, അത് ദൂരത്തു നിന്ന് കണ്ടാൽ പുഷ്പക വിമാനം പോലെ പ്രസിദ്ധിയുള്ള ദേവന്മാരുടെ ദിവ്യരഥങ്ങളിൽ ഒന്നിനെ അനുസ്മരിപ്പിക്കും. ദേവന്മാർ എന്നിൽ പ്രചോദിപ്പിച്ച മറ്റൊരു ശുഭാശയത്തെപ്പറ്റി പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു മഹാരാജാവേ. ഞാനത് പറയട്ടെ. ഈ വിവാഹാഘോഷത്തിന്റെ ആനന്ദത്തിൽ പങ്കുകാരനാവാൻ ഞാൻ അവനെ ഇവിടെ വരുത്തിയിട്ടുണ്ട്. ബ്രഹ്മർഷി, രാമൻ സീതയെയും ലക്ഷ്മണൻ എൻ്റെ മറ്റേ മകളായ ഊർമിളയെയും വിവാഹം ചെയ്യണമെന്നും അങ്ങ് ആജ്ഞാപിക്കുകയുണ്ടായല്ലോ. അമേയമായ ആനന്ദത്തോടുകൂടി ഞാൻ ആ ആജ്ഞ സ്വീകരിക്കുന്നു. സീത ഒരു ദിവ്യ കന്യകയാണ്. ഒരു മഹാപരാക്രമിക്കുള്ള പാരിതോഷികമെന്ന നിലയിൽ അവൾ രാമനെ വരിക്കട്ടെ. അത്യന്തം വിനീതനായും സന്തുഷ്ടനായും നമ്രശിരസ്കനായും ഞാൻ ഊർമിളയെ ലക്ഷ്മണന് നൽകുന്നു. നിങ്ങളുടെ പരിഗണനക്കായി എനിക്ക് മറ്റൊരു നിവേദനം കൂടി ഇപ്പോൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയട്ടെ. ദശരഥ മഹാരാജാവേ, ദിവ്യാനുഗ്രഹത്തിന്റെ ഫലമായി അങ്ങേക്ക് നാല് പുത്രന്മാരുണ്ടല്ലോ. എന്തിനാണ് രണ്ടു കുട്ടികളെ അവിവാഹിതരായി നിർത്തുന്നത്? അവരുടെ വിവാഹവും കൂടി നടക്കുകയാണെങ്കിൽ നമ്മുടെ സന്തോഷം പരിപൂർണമാകും. ഇന്ന് മകം നക്ഷത്രമാണ്. വിവാഹത്തെ സംബന്ധിച്ച പ്രാരംഭ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് ഇത്ര നല്ലൊരു ദിവസം വേറെ ഇല്ല. നാളെ ഉത്തര ഫാൽഗുനി നക്ഷത്രത്തിൽ എൻ്റെ സഹോദരന്റെ പുത്രിമാരായ മാണ്ഡവിയെ ഭരതനും ശ്രുതകീർത്തിയെ ശത്രുഘ്നനും ദാനം ചെയ്യുന്നതിന് ഞാൻ നിങ്ങളുടെ അനുമതിക്ക് അപേക്ഷിക്കുന്നു. ഇതാണിപ്പം പുതിയതായിട്ട് പറഞ്ഞ കാര്യം. ഇത് കേട്ടപ്പോൾ ആ വലിയ സദസ്സിലെ ഓരോരുത്തരും അതിനെ പുകഴ്ത്തി ശുഭം ശുഭം എന്ന് പറഞ്ഞു. അവരുടെ കരഘോഷം ആകാശത്തെ ഭേദിച്ചു. അത്രമാത്രം ഗംഭീരായിരുന്നു, സന്തോഷമായിരുന്നു അവർക്കൊക്കെ. ഭരതന്റെയും ശത്രുഘ്നന്റെയും വിവാഹത്തെ സംബന്ധിച്ച അഭിപ്രായം ജനക ചക്രവർത്തി പ്രകടിപ്പിച്ച സമയത്ത് മഹർഷിമാരായ വസിഷ്ഠൻ, വാമദേവൻ, വിശ്വാമിത്രൻ എന്നിവരും മറ്റുള്ളവരും തമ്മിൽ ആലോചന നടത്തി.
ദശരഥനെ കൊണ്ട് എളുപ്പത്തിൽ സമ്മതിപ്പിച്ചു. അവർ ജനകനെ ഇപ്രകാരം അറിയിച്ചു: അല്ലയോ മഹാരാജാവേ, ഇക്ഷ്വാകു വിദേഹം എന്നീ രണ്ട് ഗോത്രങ്ങളും പവിത്രമായ പാരമ്പര്യം പൂർണ്ണമായിട്ടുള്ളവയാണ്. അതിന് യാതൊരു സംശയവുമില്ല. അവയുടെ പരിശുദ്ധി അമേയമത്രേ. എത്ര പണ്ഡിതനായാലും പ്രാപ്തനായാലും ഒരാൾക്കും തന്നെ ഈ രണ്ട് വംശങ്ങളുടെ വലിപ്പം അളക്കുവാനും വർണ്ണിക്കുവാനും കഴിയുകയില്ല. അതുകൊണ്ട് ഇത്രയും ഉയർന്ന അന്തസ്സുള്ളതോ കുലീനത്വത്തിൽ ഇതിന് തുല്യമാണെന്ന് പറയാവുന്നതുമായ രണ്ട് വംശങ്ങളും ഇപ്പോൾ വിവാഹബന്ധം കൊണ്ട് കൂട്ടിയിണക്കുന്നത് തീർച്ചയായും വളരെ ശുഭകരമായൊരു സംഭവം തന്നെയാണ്. ആ അത് പറയാതിരിക്കാൻ വയ്യാന്നാ പറയുന്നത്. ഇത് വളരെയേറെ ഉചിതവും സ്തുത്യർഹവും ശുഭവുമാണ്. കൂടുതലായി വധൂവരന്മാർ സർവഥാ അനുരൂപന്മാരാണെന്നതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരുമാണ് കേട്ടോ. അങ്ങയുടെ സഹോദരൻ കുശധ്വജൻ ധർമ്മബോധമുള്ള ആളും ധർമാനുഷ്ഠാനത്തിൽ വൃത്തശ്രദ്ധനുമാണ്. അദ്ദേഹവും തന്റെ പുത്രിമാരുടെ വിവാഹം വഴി ദശരഥനുമായി ബന്ധപ്പെടുകയാണെന്നതും സത്യത്തിൽ നല്ലത് തന്നെയാണ്. അദ്ദേഹവും തന്റെ പുത്രിമാരുടെ വിവാഹം വഴി ആ ദശരഥനുമായി ബന്ധപ്പെടുകയാണെന്നതും സത്യത്തിൽ നല്ലത് തന്നെയെന്ന് പറഞ്ഞുവല്ലോ. ഇത് അത്യാനന്ദത്തിന്റെ ഉറവിടവുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പുത്രിമാരായ മാണ്ഡവിയുടെയും ശ്രുതകീർത്തിയുടെയും ഭരതനും ശത്രുഘ്നനുമായിട്ടുള്ള വിവാഹവും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ഞങ്ങൾ ഈ വിവാഹങ്ങൾ വഴി ഈ രാജവംശങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ അടുപ്പമുള്ളതാവട്ടെ എന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. തങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ചതിലുള്ള സന്തോഷത്തോടുകൂടി ജനകനും കുശധ്വജനും മഹർഷിമാരുടെ മുമ്പിൽ ദണ്ഡനമസ്കാരം ചെയ്തു. അവർ പറഞ്ഞു, ഇതൊരു സാധാരണ സംഭവമൊന്നുമല്ല. ഈ പൂർത്തീകരണം കൊണ്ട് നാം അനുഗ്രഹീതരായിരിക്കുന്നു എന്നതിൽ നാം എത്ര ഭാഗ്യവാന്മാരാണ്. മഹർഷിമാർ ഈ അഭിപ്രായത്തോട് യോജിച്ചതും അതിന്റെ പ്രായോഗികതയ്ക്കുള്ള മാറ്റം അക്ലിഷ്ടമാക്കിയതും എത്ര ഭാഗ്യമാണ്. മഹർഷിമാർ ഒരിക്കലും അശുഭകാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയില്ല. അതുപോലെ ഞങ്ങള് അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത്യാദരപൂർവം ഭവാന്മാരുടെ എല്ലാ ആജ്ഞകളും അനുസരിക്കുന്നതാണ് എന്നും പറഞ്ഞു. അനന്തരം വസിഷ്ഠൻ എന്താ പറഞ്ഞേ? വേണ്ട, നാം എന്തിനാണ് ഈ വിവാഹങ്ങൾ മറ്റന്നാളേക്കോ മറ്റു വല്ല തീയതിക്കോ മാറ്റിവെക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇതിനെല്ലാം പറ്റിയ ശുഭദിനമാണ് നാളെ. ഈ നാല് വിവാഹങ്ങളും ഒരേ ദിവസം തന്നെ നടത്തപ്പെടുന്നത് വളരെ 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 നന്നായിരിക്കും. ജനകൻ മറുപടി പറഞ്ഞു, ഞാൻ അനുഗ്രഹീതനായി ഗുരു, തീർച്ചയായും ഗുണനിലയനമായ ഗുരു, അങ്ങ് കൽപ്പിക്കുന്നതെന്തും അനുഷ്ഠിക്കുന്ന ആളും ദീർഘകാലമായി അങ്ങയുടെ ശിഷ്യനുമാണ് ദശരഥ ചക്രവർത്തി. സഹോദരന്മാരായ ഞങ്ങളും ഈ ദിവസം മുതൽ അങ്ങയുടെ ശിഷ്യന്മാരാണെന്ന് മനസ്സ് കരുതിയാൽ മതി. ഞങ്ങളുടെ ഭാരങ്ങളെല്ലാം അവിടുത്തെ ചുമലിലാണുള്ളത്. എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരിക, ഞങ്ങള് ചോദ്യം ചെയ്യാതെ അത് അനുസരിക്കും എന്നും പറഞ്ഞു. അവർ പറഞ്ഞത് എത്രമാത്രം വിനയത്തോടു കൂടിയാണ് അങ്ങനെ പറഞ്ഞതെന്നോ, അത്രയും വിനയത്തോടും ആദരവോടും കൂടി കൈകൂപ്പിക്കൊണ്ടാണ് അവർ പറഞ്ഞ് മഹർഷിയുടെ മറുപടിക്ക് വേണ്ടി കാത്തു നിന്നു. ഇത് കേട്ട സമയത്ത് ദശരഥൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, മിഥിലാധിപനായ രാജാവേ, നിങ്ങൾ രണ്ടുപേരിൽ ഞാൻ കാണുന്ന സദ്ഗുണങ്ങൾ എനിക്ക് വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത്. ഇവിടെ എത്തിയ ഇത്രയും രാജാക്കന്മാരെയും മഹർഷിമാരെയും ഈ നഗരത്തിൽ തിക്കിക്കൂടിയ പുരുഷാരത്തെയും സ്വീകരിക്കുന്നതിലും താമസ സൗകര്യം ഏർപ്പെടുത്തുന്നതിലും നിങ്ങൾ എത്ര നല്ല സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ വയ്യ. ഞാൻ എൻ്റെ വസതിയിലേക്ക് പോയി വേദോക്തപ്രകാരം നന്ദിയെയും സമാവർത്തനത്തെയും സംബന്ധിച്ച കാര്യങ്ങൾ അനുഷ്ഠിക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ ആ സഭാതലം വിട്ടുപോകുന്ന സമയത്ത് ജനകനും സഹോദരനെ യഥോചിതം ആദരിക്കുകയും പ്രധാന പ്രവേശന ദ്വാരത്തിൽ വെച്ച് അവരുടെ അന്തസ്സിന് യോജിച്ച വിധം വിടവാങ്ങുകയും ചെയ്തു. അതാണ് മഹത്വം വിളിച്ചോദിക്കുന്നത്, വിളിച്ചോതുന്നത്. അനന്തരം അവർ തങ്ങൾ ചെയ്യേണ്ട ജോലി ചെയ്ത് തീർക്കുവാനായി സ്വന്തം കൊട്ടാരങ്ങളിലേക്ക് പോവുകയും ചെയ്തു. ദശരഥൻ നന്ദികർമ്മം അനുഷ്ഠിച്ചു. അതിരാവിലെ തന്നെ നാല് പുത്രന്മാരെ കൊണ്ടും സമാവർത്തന കർമ്മവും ചെയ്യിച്ചു. പാൽ കറക്കാനുള്ള വിലപ്പെട്ട പാത്രങ്ങളോടുകൂടി സാത്വിക ദ്വിജന്മാർക്ക് ദാനം ചെയ്യാൻ തിരഞ്ഞെടുത്ത പശുക്കളുടെ കൊമ്പിൽ അദ്ദേഹം സ്വർണ്ണാഭരണങ്ങൾ ഉറപ്പിച്ചു. ഉം കുട്ടികൾ പശുക്കളെ ദാനം ചെയ്യുന്ന രംഗം നയനാനന്ദകരമായിരുന്നു. നാല് ദിക്കിലുമുള്ള ദേവന്മാർ ബ്രഹ്മാവിനോടുകൂടി അവരുടെ മുമ്പിലുണ്ടെന്ന് മിഥിലയുടെ പൗരന്മാർക്ക് തോന്നി. അപ്പോഴോ ദശരഥന് ചുറ്റും നാല് പുത്രന്മാരെ കണ്ട സമയത്താണ് അവർക്ക് അങ്ങനെ തോന്നിയത്. ഈ ദാനം നടന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഭരതന്റെ മാതാവായ കൈകേയൊരു കൈകേയിയുടെ സഹോദരനുണ്ടല്ലോ, ആര്? യുധാജിത്ത്. യുധാജിത്തും എത്തിച്ചേർന്നു. യുധാജിത്തിന്റെ പിതാവിന് തന്റെ പൗത്രനായ ഭരതനെ കുറേ ദിവസം കൂടെ താമസിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും അവനെ കൂട്ടിക്കൊണ്ടു പോകാനാണ് താൻ അയോധ്യയിലേക്ക് ചെന്നപ്പോൾ രാജാവും കുടുംബവും രാമന്റെ വിവാഹത്തിന് മിഥിലയിലേക്ക് പോയിരിക്കുകയാണെന്ന് അറിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്താണ് സ്വന്തം അമ്മാവനെയും മുത്തച്ഛനെയും കൂടി അറിയിക്കാണ്ടാണ് വിവാഹം നടത്തുന്നത് ഇവര്. തൻ്റെ അച്ഛന് രാമന്റെ വിവാഹത്തെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. തനിക്കും അത് നടക്കുകയാണെന്ന അഭിപ്രായം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മിഥിലയിലേക്ക് വന്നതാണ് കേട്ടോ. വിവാഹാഘോഷത്തിൽ പങ്കെടുക്കുകയും മുത്തച്ഛന് പൗത്രനെ കുറെ കാലം ഒപ്പം താമസിപ്പിക്കണമെന്ന ആഗ്രഹം അറിയിക്കുകയും ചെയ്യാമല്ലോ. ഈ ഘട്ടത്തിൽ യുധാജിത്തിന് അവിടെ എത്തിച്ചേരാൻ ഇടയായതിൽ ദശരഥന് നല്ല സന്തോഷമുണ്ടായി. അതെന്ത് ക്ഷണിക്കാതെ വന്നത് അദ്ദേഹം, അദ്ദേഹത്തിന്റെ ആ മനസ്സിന്റെ നന്മ, അല്ലെങ്കിൽ പോവുമായിരുന്നു.
അന്ന് രാത്രി സന്തോഷകരമായ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ദശരഥൻ മക്കളോടും മറ്റുള്ളവരോടും വളരെ പ്രിയമായി സംസാരിക്കുകയുണ്ടായി. അന്ന് ആ താവളത്തിൽ മറ്റാരും ഉറങ്ങിയില്ല. ഉറക്കപ്പിച്ചൂടെന്നോ? തങ്ങളുടെ പ്രിയപ്പെട്ട രാജകുമാരന്മാരുടെ വിവാഹാഘോഷം ദർശിക്കുവാനായി ആനന്ദകരമായ ദിവസം പുലരുന്നത് നോക്കി അക്ഷമരായിരിക്കുകയായിരുന്നു എല്ലാവരും. തൻ്റെ സ്വന്തം മകനാണ് വരനെന്നും അല്ലെങ്കിൽ സ്വന്തം മകളാണ് വധു എന്നുമുള്ള രീതിയിൽ സർവരും ആഹ്ലാദാധീനരായ, അത്രേ പറയണ്ടോ, എല്ലാവർക്കും ഇത് എൻ്റെതാണ്, എൻ്റെ കുട്ടികളാണ്, എൻ്റെ കുട്ടിയാണ്, എൻ്റെ കുട്ടിയാണ് എന്നുള്ള ആ ഒരു ഭാവം. അവരുടെ ആനന്ദത്തെ ബ്രഹ്മാനന്ദത്തോട് ഉപമിക്കാം. അതായിരുന്നു രാമനോടും സഹോദരന്മാരോടും ഇത്ര ചെറിയ കാലയളവ് കൊണ്ട് തന്നെ അവർക്ക് രാമനോടും സഹോദരന്മാരോടും ഉണ്ടായിരുന്ന സ്നേഹത്തിന്റെ അളവ് വർണ്ണിക്കാൻ വാക്കുകളില്ല. അതിരാവിലെ ജനകൻ വിവാഹ കർമ്മം നടത്താനുള്ള പ്രത്യേക വേദിയിലേക്ക് ചെന്നു. അദ്ദേഹത്തിനോടൊന്നിച്ച് ആധ്യാത്മിക ജ്യോതിസ് പ്രസരിച്ചു കൊണ്ടിരുന്ന ഒരു കൂട്ടം മഹർഷിമാരുണ്ടായിരുന്നു. ഇന്നത്തെ സന്യാസിമാരെ പോലെ ആയിരുന്നില്ല അവര്. അവരുടെ മുഖത്ത് നിന്ന് തേജസ് തേജസ് ഒഴുകുകയായിരുന്നു. അദ്ദേഹം അനന്തരം പ്രാരംഭക്രിയകളെല്ലാം ഒഴിമിച്ച് വരന്മാരുടെയും അവരുടെ മാതാപിതാക്കന്മാരുടെയും ബന്ധുക്കളുടെയും ആഗമനം പ്രതീക്ഷിച്ചിരുന്നു. ആരേ? മഹർഷിമാര്. മഹർഷിമാരെ കൊണ്ട് ഇദ്ദേഹം ജനക മഹാരാജാവ്. രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ആചാരപ്രകാരമുള്ള കുളി കഴിഞ്ഞ് മഞ്ഞപ്പട്ടുകൾ ധരിച്ച് തലയിലും പട്ടുവസ്ത്രം ചുറ്റിക്കെട്ടി അവർ വൈരക്കല്ലുകളും ഇന്ദ്രനീലക്കല്ലുകളും പതിച്ച ആഭരണങ്ങളും അണിഞ്ഞിരുന്നു. ഓ ഓ ഓ യോ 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 യോ. അവർ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന സർവവശ്യമായ സൗന്ദര്യമുള്ള ദേവന്മാരാണെന്ന അഭിപ്രായം ദ്രഷ്ടാക്കളിൽ കാണുന്നവർക്കൊക്കെ ജനിപ്പിച്ചു എന്ന് പറയണം. വിജയ എന്നറിയപ്പെടുന്ന ശുഭമുഹൂർത്തം അടുത്തു വരികയായിരുന്നു. ആകാശത്തോളം എത്തിയ മധുര ഗാനാലാപം, സ്വർഗത്തിന്റെ കുംഭഗോപുരം വരെ എത്തിയ സംഗീതം, സ്വന്തം ഉപകരണങ്ങളിൽ കൂടി പ്രയോഗിച്ചു കൊണ്ടിരുന്ന ഗായകന്മാരോടൊപ്പം അവർ വിവാഹവേദിയെ സമീപിച്ചു. കൊട്ടാരത്തിലെ സഭാംഗങ്ങൾ, സാമന്തരാജാക്കന്മാർ, രത്നങ്ങള്, പട്ടുവസ്ത്രങ്ങള്, സ്വർണ്ണ നാണയങ്ങള്, വിവാഹാഘോഷത്തിനാവശ്യമുള്ള മറ്റ് ശുഭവസ്തുക്കളെല്ലാം വഹിച്ചുകൊണ്ടുള്ള പരിചാരകന്മാർ എന്നിവരെല്ലാം അവരെ അനുഗമിച്ചു. എല്ലാവരും ഒന്നിനെ പിറകെ ഒന്ന്, ഒന്നിനെ പിറകെ എന്നുള്ള രീതിയിൽ ഇവരെ അനുഗമിച്ചു. അവരുടെ പിറകെ പോയി എന്നർത്ഥം.
ബഹുജനങ്ങളാണെങ്കിലോ കണ്ണിമയ്ക്കാതെ അവരുടെ സൗന്ദര്യവും പൗരുഷവും നോക്കി നിന്നു. ഇങ്ങനെ അവരെ തന്നെ നോക്കി നിന്ന് പോയി. കണ്ണ് ചിമ്മിയാൽ അത്ര പല സമയം കാണുന്നത് കുറയൂലേ. അതുകൊണ്ട് അവരുടെ ആകപ്പാടെയുള്ള സ്ഥിതിയും അന്തസ്സും കാണുന്ന സമയത്ത് അവർ സാധാരണ മനുഷ്യരല്ല കേട്ടോ, ദിവ്യത്വമുള്ളവരാണ് എന്ന് അന്യോന്യം പറഞ്ഞു അവരെ. അവർ ആശ്ചര്യപൂർവ്വം വെളിപ്പെടുത്തി, എന്തൊരു ചന്തം, എന്തൊരു വശ്യത, സൗന്ദര്യത്തിന്റെ എന്തൊരു ഉദ്ഗമനം. എല്ലാവരും ആശ്ചര്യപൂർണരായി. പ്രേക്ഷകരുടെ തടിച്ച നിരകൾക്കിടയിൽ കൂടി വരന്മാർ നടന്നു പോയപ്പോൾ ഓ എന്തൊരു ഭംഗിയുണ്ടാവും നാലാള് പിറകെ പിറകെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിട്ട് പോകുന്നത് കാണാൻ. ആ സമയത്ത് അവർ സ്വയം മന്ത്രിച്ചു, ഇവർ സ്വർഗവാസികളാണ് കേട്ടോ, ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ്. തങ്ങൾ ഇത്രയും ചന്തമുള്ള രാജകുമാരന്മാരെ ഇതുവരെ കണ്ടിട്ടില്ല. അന്ന് സ്ത്രീകൾ സത്യം ചെയ്തു, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ഓരോരോ സ്ത്രീയും സത്യം ചെയ്ത് പറഞ്ഞു. ഓരോ ജാലകവും മട്ടുപ്പാവും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഒടുവിൽ രാജകുമാരന്മാർ വിവാഹവേദിയിലെത്തി അവിടെ ഇരുന്നു. അവരവിടെ ഇരുന്നു. അവർക്ക് ഇരിക്കാൻ വെച്ച ആ ഒരു ഉണ്ടാവില്ല സിംഹാസനം പോലുള്ള അത് അത് അവിടെ. അനന്തരം ജനകനും ഭ്രാതാവായ കുശധ്വജനും അവരുടെ പുത്രിമാരെ വിവാഹവേദിയിലേക്ക് ആനയിച്ചു. എന്തു പറയണ്ടു ദൈവമേ! അവർ ആചാരപ്രകാരമുള്ള സ്നാനം കഴിച്ചിരുന്നു. വിവാഹ ദിവസം വധുക്കൾക്കുചിതമാം വിധം അവർ അലങ്കൃതകളായിരുന്നു. അവർ മൂടുപടം ധരിച്ചിരുന്നു കേട്ടോ. പിതാക്കന്മാരെ അനുഗമിച്ചിരുന്ന അവരോടൊന്നിച്ച് ആയിരക്കണക്കിന് തോഴിമാരും ഉണ്ടായിരുന്നു. തോഴിമാർ പഴങ്ങള്, പുഷ്പങ്ങള്, ചുവപ്പും മഞ്ഞയുമായ കാന്തിവർദ്ധകങ്ങളായ പരിമള വസ്തുക്കളുടെ കൂട്ടം, ധാന്യമണികള്, രത്നാഭരണങ്ങള്, രത്നക്കല്ലുകള് എന്നിവയെല്ലാം വഹിച്ചിരുന്നു. വിവാഹോത്സവത്തിൽ മിഥിലയിലെ നിധികൾ മുഴുവൻ വെട്ടിത്തിളങ്ങുന്ന അരുവികളായി പ്രവഹിക്കുകയാണോ എന്ന് തോന്നും വിധം നാല് വധുക്കളും വിശിഷ്ട ദീപങ്ങൾ പോലെ വിളങ്ങിയിരുന്നു. അവർ അഭിമുഖമായിരുന്നു. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവർ ഒരു ഭാഗത്തും സീത, ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി എന്നിവർ മറുഭാഗത്തും. അവർക്കിടയിലാണെങ്കിലോ മറയായൊരു പട്ടുവസ്ത്രം പിടിച്ചിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ കണ്ടൂടാ. അതിന്നത്തെ കാലത്ത്, പണ്ടത്തെ കാലത്ത് അങ്ങനെയില്ല. അയോധ്യയിലെ പൗരന്മാരും അവിടുന്ന് വന്ന കുലീനന്മാരും ദശരഥന്റെ പിന്നിലും മിഥിലയിലെ പൗരന്മാരും വിവാഹത്തിന് ജനകന്റെ ക്ഷണപ്രകാരം എത്തിയവരും ജനകന്റെ പിന്നിലുമായി ഉയർന്ന വിവാഹവേദിയിലിരുന്നു. എന്തൊരു മനോഹരം!
അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത് കല്യാണ മണ്ഡപമായിരുന്നു. അയ്യോ, എന്തൊരു എന്തൊരു പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സങ്കീർണമായി കലാപരവും ആഡംബര സമൃദ്ധമായ അലങ്കാരങ്ങൾ കൊണ്ടത് സവിശേഷ ശോഭ വഹിച്ചിരുന്നു കേട്ടോ. അതെല്ലാം തന്നെ സ്വർണവും വെള്ളിയും പുഷ്പങ്ങളും പട്ടും തോരണങ്ങളും കൊടികളും അലങ്കാരപ്പണിയുള്ള ദീപസ്തംഭങ്ങളും തൂണുകളും കമാനങ്ങളും എന്തിനേറെ പച്ചിലക്കൂട്ടങ്ങളും ആയിരുന്നു. ഒരിക്കൽ നോക്കിയാൽ പിന്നീട് കണ്ണെടുത്ത് കൂടാത്ത നിലയിലായിരുന്നു അതിലെ ഓരോ അലങ്കാരവും. വിസ്തൃതമായ ആ വിവാഹ മണ്ഡപം ബന്ധുക്കളാലും ശുഭാശംസകന്മാരാ ശുഭ ആശംസകന്മാർ ശുഭം ആശിക്കുന്നവരാലും നിറഞ്ഞു കവിഞ്ഞിരുന്നു കേട്ടോ. മിഥില തന്നെ ആ വിവാഹാഘോഷത്തിന്റെ ഹർഷം അനുഭവിക്കുകയാണോ, അവളുടെ സ്വന്തമെന്ന നിലയിൽ അഭിമാനപൂർവ്വം അത് ആസ്വദിക്കുകയാണോ എന്നും തോന്നി. ഉടനെ ദശരഥ മഹാരാജാവ് എന്ത് ചെയ്തു? എഴുന്നേറ്റു. എഴുന്നേറ്റ് കുലഗുരുവായ വസിഷ്ഠനെ മര്യാദപൂർവ്വം ഓർമ്മിപ്പിച്ചു, നമ്മൾ എന്തിനാണ് വൈകുന്നത്? ഇത് കേട്ട് ജനകൻ വസിഷ്ഠന്റെ മുമ്പിൽ കൈകൂപ്പി നിന്ന് വിവാഹ ചടങ്ങുകൾ നിർവഹിച്ചു കൊടുക്കണമെന്ന് അപേക്ഷിച്ചു. വസിഷ്ഠൻ സമ്മതിച്ചു. ഈ ശുഭകർമ്മത്തിന് അനുഗുണമായ വിധം വൈദിക പണ്ഡിതന്മാരും വിദഗ്ധന്മാരും മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കെ വേദിയുടെ മധ്യത്തിലതാ വസിഷ്ഠൻ വിശ്വാമിത്രനോടും ശതാനന്ദനോടും കൂടി യാഗാഗ്നി ജ്വലിപ്പിച്ചു. അഗ്നികുണ്ഡത്തിന് ചുറ്റും പുഷ്പങ്ങളാലും ചന്ദനത്താലും അലങ്കൃതവും നവധാന്യങ്ങളുടെ ഇളമുളകൾ നിറച്ചതുമായ സ്വർണ്ണത്തളികകൾ വെച്ചു. ധൂപക്കുറ്റികൾ വെച്ചു. യജ്ഞാഗ്നിയിൽ ഹോമദ്രവ്യങ്ങൾ കോരിയൊഴിക്കാനുള്ള പരിശുദ്ധമായ കരണ്ടികൾ വെച്ചു. കനകജലപാത്രങ്ങൾ വെച്ചു. കോപ്പകൾ വെച്ചു. ഒക്കെ ഈ കർമ്മത്തിനാവശ്യമായ സാധനങ്ങളും ഉണ്ടായിരുന്നു. ശാസ്ത്രോക്തപ്രകാരം കുശപ്പുല്ല് നിലത്ത് വിരിച്ച് അനന്തരം അവർ വധൂവരന്മാർക്ക് ക്ഷേമവും സുഖവും ഉറപ്പുവരുത്തുന്ന മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഹോമദ്രവ്യങ്ങൾ അഗ്നിയിലേക്ക് അർച്ചിക്കാൻ ആരംഭിച്ചു. ഓരോ കർമ്മവും ശ്രദ്ധയോടും ശരിയായും നിർവഹിക്കപ്പെട്ടു. വൈവാഹികാരംഭത്തെ കുറിക്കുന്ന മംഗലസൂത്രങ്ങൾ രാജകുമാരന്മാരുടെയും അതുപോലെ തന്നെ രാജകുമാരിമാരുടെയും മണിബന്ധത്തിൽ കെട്ടി. മംഗല്യസൂത്രം കയ്യിൽ കെട്ടി നർത്ഥം. അടുത്ത ക്രിയ കന്യാദാനമായിരുന്നു കേട്ടോ. വസിഷ്ഠൻ ജനകനെ മുന്നോട്ട് വരാൻ വിളിച്ചു. രാജകീയമായ വേഷവും ആഭരണങ്ങളും അണിഞ്ഞ ജനക മഹാരാജാവ് യാഗാഗ്നിശാലയുടെ അടുത്ത് വന്നു. മഹർഷിയുടെ നിർദ്ദേശത്തിനനുസരിച്ച് അദ്ദേഹം സീതയുടെ കൈപിടിച്ച് രാമന്റെ കൈകളിൽ അർപ്പിച്ചു. അദ്ദേഹം ആനന്ദബാഷ്പം പൊഴിച്ചു. ക്ഷേമത്തെക്കുറിക്കുന്നൊരു നാളികേരം ആദ്യമേ രാമന്റെ കയ്യിൽ വെച്ചിരുന്നു. സീതയുടെ കൈകൾ അവിടെ വെച്ചതോടുകൂടി ജനകൻ കന്യാദാനത്തിന്റെ ചടങ്ങെന്ന നിലയിൽ ആ കൈകളിന്മേൽ പാലൊഴിച്ചു.
ഇതാണ് കന്യാദാനം. ആ സമയത്ത് ജനകൻ രാമനോട് ഇങ്ങനെ പറഞ്ഞു, രാമ, ഇതാ എൻ്റെ മകള് സീത. ഈ വിവാഹ നിമിഷം മുതൽ അവൾ നിന്റെ ധാർമ്മിക പഥത്തിൽ സഞ്ചരിക്കും, ധാർമ്മിക പഥത്തിൽ സഞ്ചരിക്കും രാമ. അവളെ സ്വീകരിക്കൂ. അവൾ ക്ഷേമം, ശാന്തി, ആനന്ദം ഇത് ഇവ കൊണ്ടുവരും. നിന്റെ കൈ കൊണ്ട് അവളുടെ കൈപിടിക്കൂ രാമ. ഈ നിമിഷം മുതൽ എന്നും അവൾ നിന്റെ നിഴലാണ്. ഈ വാക്കുകളോടുകൂടി കന്യാദാനത്തിന്റെ സൂചന എന്ന നിലയിൽ അദ്ദേഹം രാമന്റെ കൈകളിന്മേൽ ജലമൊഴിച്ചു. പിന്നെ ലക്ഷ്മണ സമീപം വന്ന് അദ്ദേഹം പറഞ്ഞു, ലക്ഷ്മണ, ഞാൻ എൻ്റെ പുത്രി ഊർമിളയെ തരുന്നു കേട്ടോ, അവളെ സ്വീകരിക്കൂ. ശാസ്ത്രോക്തമായ മന്ത്രങ്ങൾ ഉച്ചരിച്ച് വരൻ അവളെ ദാനം ചെയ്യുന്ന ചടങ്ങ് അദ്ദേഹം നിർവഹിക്കുകയാണ്. ഇതുപോലെ തന്നെ അദ്ദേഹം ഭരതനെ സമീപിച്ച് വിവാഹമന്ത്രങ്ങൾ ഉരുക്കഴിച്ചുകൊണ്ട് മാണ്ഡവിയെ ഭരതന്റെ കയ്യിൽ ഏൽപ്പിച്ചു, വധുവായി ദാനം ചെയ്തു. ഇതേ രീതിയിൽ തന്നെ വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചും തീർത്ഥജലം പകർന്നും ശ്രുതകീർത്തിയെ ശത്രുഘ്നനും കൊടുത്തു, ശത്രു ദാനം ചെയ്തു. ഇതിനുശേഷം വേദജ്ഞന്മാരായ പണ്ഡിതന്മാർ വിവാഹിതരുടെ മേൽ ഈശ്വരാനുഗ്രഹമുണ്ടാവാൻ ചെയ്യാറുള്ള ചടങ്ങുകളും ക്രിയകളും മുഴുമിച്ചു. എല്ലാ കാര്യങ്ങളും അങ്ങനെ നടന്നു. ജനകൻ എഴുന്നേറ്റ് വേദിയുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് വരന്മാരിങ്ങനെ അനുഗ്രഹിച്ചു. വത്സന്മാരെ, ഞങ്ങളുടെ പുത്രികൾ നിങ്ങളുടെ ഗൃഹനാഥകളായി അവരോധിക്കപ്പെടുകയാണ്. അതിനുള്ള ശുഭമുഹൂർത്തം സമാഗതമായി. അദ്ദേഹം പറഞ്ഞ പ്രകാരം തന്നെ വസിഷ്ഠന്റെ അനുഗ്രഹത്തോടും അംഗീകാരത്തോടും കൂടി നാല് സഹോദരന്മാരും തങ്ങളുടെ വധുക്കളുടെ കൈപിടിച്ച് ആദ്യം യാഗാഗ്നിയെയും പിന്നെ ജനകനെയും കുലഗുരു വസിഷ്ഠനെയും വലം വയ്ക്കുകയും അവരെ നമസ്കരിക്കുകയും ചെയ്തു. വളരെ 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 മനോഹരമായ ഈ ഒരു ശുഭ മുഹൂർത്തത്തിലാണ് നമ്മൾ ഇന്നത്തെ ഭാഗം സമർപ്പിക്കുന്നത് ഭഗവാന്റെ പാദത്തിൽ. നാളെ നമുക്ക് ബാക്കി. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. രഘുകുലവരനാഥോ ജാനകീ പ്രാണനാഥ പിതൃവചന വിധാതാ കീശരാജ്യപ്രദാത പ്രതിനിശിചരനാശ പ്രാപ്തരാജ്യപ്രവേശോ വിഹിതഭുവനരക്ഷ പാതു പത്മായതാക്ഷ. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ ജയ ജയ.